ഒരു കൃത്യമായിട്ടുള്ള ഒരു വിഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു കൃഷിക്കാരനല്ല ഒരാൾക്ക് കൃഷി ചെയ്യണം, ചെറിയൊരു സ്ഥലമാണെങ്കിലും അവർക്ക് ഇന്ന കൃഷി ചെയ്യണം, ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് ഏത് രീതിയിൽ ഏറ്റവും നല്ല ചീപ്പായിട്ടുള്ള രീതിയിലും അതുപോലെ തന്നെ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം, എങ്ങനെ കൃഷി ചെയ്യാമെന്ന് ഞങ്ങൾ കൃത്യമായിട്ടൊരു ഗൈഡൻസ് കൊടുക്കും. അതുപോലെ തന്നെ തൈകൾ നമ്മൾ കൃത്യമായിട്ട് ഏത് തൈയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ചോദിച്ച് അറിഞ്ഞ് അല്ലെങ്കിൽ നമുക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുത്ത് അത് നമ്മൾ സ്പോട്ടിൽ എത്തിച്ചും കൊടുക്കുന്നുണ്ട്. ഡെലിവറിയും ഉണ്ട്. ഏകദേശം ഒരു 4-5 കൊല്ലത്തിനുള്ളിൽ കൊടുത്ത സ്ഥലങ്ങളിലൊക്കെ വീടുകളിലൊക്കെ വെച്ച് 1-2 കായ്ച്ചിട്ടുണ്ട്. പിന്നെ കോട്ടയം, കൊല്ലം, പത്തനംതിട്ട ഭാഗങ്ങളിലും ഒക്കെ
കാഴ്ചട്ടുണ്ടല്ലേ. അപ്പൊ ഇനി മലപ്പുറം ആയാലും കോട്ടയായാലും Thrissur ആയാലും എവിടെ ആയാലും ഇനി തിരുവനന്തപുരം ആയാലും ഇനി അവക്കാടോ കാച്ചിരിക്കുന്നത്.
തിരുവനന്തപുരം വരെ എവിടെ വെച്ചാലും അവക്കാടോ കായ്ക്കും. കിണറ്റിൻകരയാണ് നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഐറ്റം.
ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് നമുക്ക് 3 കൊല്ലം ഒറ്റ തട്ട് തൈയാണ്, 3 കൊല്ലം കൊണ്ട് കായ്ക്കും.
3 കൊല്ലം കൊണ്ട് കായ്ക്കും. ഞങ്ങളെന്നുള്ളത് Kannur ജില്ലയിലെ Pariyarathulla Ananathakkattu nursery-യിലാട്ടോ. അപ്പോൾ ഈ Ananathakkattu nursery-യുടെ ഒരു വീഡിയോ നമ്മുടെ വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ വിശദമായി എല്ലാ പ്ലാന്റ്സുകളും കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ വിലകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണണം. ഞാൻ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് ഈ Ananathakkattu nursery-യുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ Ananathakkattu nursery-യുടെ ഓണർ നമ്മുടെ ജോസഫ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തിനാ പറയാൻ ഉദ്ദേശിക്കുന്നത്?
അപ്പൊ ഇന്ന് നമ്മള് കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള വെറൈറ്റികളെ കുറിച്ച് നമുക്കൊന്ന് കൃത്യമായിട്ടൊന്നൊരു പഠനം നടത്താം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കൃഷി ഇവിടെ ചെറുതായിട്ട് അടുത്ത് തെങ്ങിന്റെ കൃഷി ഒരു സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ആ സ്ഥലം ഒന്ന് പോയി കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ അനുയോജ്യമായിട്ടുള്ള fruit plants പല തരങ്ങളുണ്ട്, അതിനകത്തെ പല വെറൈറ്റികളുണ്ട്. അതിനകത്ത് ഏത് നമ്മൾ സെലക്ട് ചെയ്യണം, നല്ല ചെറിയ സ്ഥലമാണെങ്കിൽ ഏത് വെക്കണം, വെയിലാണെങ്കിൽ ഏത് വെക്കണം, തണലാണെങ്കിൽ ഏത് വെറൈറ്റികൾ നടണം, അങ്ങനത്തെ കാര്യം എല്ലാം കൂടെ സമഗ്രമായിട്ടൊന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, മാനേജ്മെന്റ് ഒക്കെ ഏത് രീതിയിൽ ചെയ്യണം എന്നൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്.
ഷെയർ ചെയ്യാൻ പോണത് അല്ലേ? അപ്പോൾ ഓക്കെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവർ പ്ലാൻ ചെയ്ത് കൊടുത്ത ഒരു സ്ഥലം ഇവിടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് പോയി കണ്ടിട്ട് അവിടുത്തെ വിശേഷങ്ങൾ അറിഞ്ഞിട്ട് നമുക്ക് വീഡിയോ തുടങ്ങാം.
അതെ. അപ്പൊ നമ്മൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്ന കാര്യം പറഞ്ഞു. അപ്പൊ ഇത് നമ്മളിപ്പം നമ്മുടെ nursery യോട് അടുത്തൊരു ഏകദേശം 8 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു സ്ഥലമാണ്.
ഓ
തെങ്ങിന്റെ കൃഷി നമ്മൾ ഒരു പുള്ളിക്ക് ചെയ്ത് കൊടുത്താ.
ഇവിടെ അല്ലേ?
അതെ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം നമുക്ക് കൃഷിയോഗ്യമല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം പാറയാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് കാണാം, ഇവിടെ എല്ലാം കല്ല് പിടിച്ച സ്ഥലം.
കല്ല് കല്ല്.
അപ്പൊ ഒരിക്കലും നമുക്ക് എന്ത് കൃഷിയും പറ്റൂല. അവിടെയാണ് നമ്മൾ തെങ്ങുതകൾ വളർത്തി കൃഷി ചെയ്ത് നല്ല സക്സസ് ആക്കി നിർത്തിയേക്കുന്നത്.
ഇതിപ്പോ എത്ര ഏക്കറാ?
6 ഏക്കറോളം സ്ഥലമാണ്.
6 ഏക്കറോളം സ്ഥലമുണ്ട് അല്ലേ?
ഏകദേശം 300 തെങ്ങോളം വെച്ചിട്ടുണ്ട്.
ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ, 300 മുതൽ 350 തെങ്ങ് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ഏകദേശം ഒരു 2 വർഷത്തോളം മാത്രം പ്രായമായ തൈകളാണ് ഇതിനകത്ത് ഏറ്റവും വലിപ്പമുള്ളത്. ഇതൊക്കെ ഇപ്പൊ 2 വർഷം പ്രായമുള്ളതാണ്. തടി തിരിഞ്ഞു തുടങ്ങി ആ ഒരു സൈസാണ്.
അത് ശരി. ഇത് ഏത് ആയിട്ടാ
ഇത് MYD എന്ന് പറയുന്നത് മലയൻ യെല്ലോ ഡ്വാർഫ്. അപ്പൊ ഇവിടെ നമ്മൾ ഏകദേശം ഒരു 12ഓളം വെറൈറ്റികൾ ഇടകലർത്തിയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ പല ഗുണങ്ങൾക്ക് വേണ്ടിയിട്ട്.
വെച്ചിരിക്കണ അല്ലേ?
അപ്പൊ ഓരോ ആൾക്കാരും ഇപ്പൊ പുള്ളി നമ്മളോട് വന്ന് പറഞ്ഞത് നമുക്ക് തെങ്ങിന്റെ ഒരു പുള്ളിക്ക് ഒരു തെങ്ങിന്റെ കൃഷി നടത്തണം, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷെ ഞങ്ങളിവിടെ വന്ന് നോക്കിയപ്പോൾ പാറയാണ്, ഒരു കാരണവശാലും നമുക്ക് നടത്താൻ പറ്റൂല. എന്നാലും നമ്മൾ ആ ആഗ്രഹം പരിഗണിച്ച് ഏറ്റവും മാന്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചിന്തിച്ചു. അപ്പോഴാണ് നമ്മൾ ഈ പാറ നമുക്ക് ഏകദേശം ഒരു 6 അടിയോളം വലുപ്പത്തിൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ, 6 അടി ആഴവും 6 അടി വീതിയും നീളവും ഉള്ള രീതിയിലുള്ള പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്കൊരു തെങ്ങിനോ ജീവിക്കാനുള്ള സമയത്തേക്കുള്ള മണ്ണുമായി വളവുമായി ഇനി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വേണേൽ പാറയ്ക്ക് ഇടയ്ക്കൂടെ പോയിട്ട് വളം വലിച്ചെടുത്ത് ജീവിക്കാൻ കൃഷി അത് സക്സസ് ആയിട്ട് വളരാൻ പറ്റും.
ശരി, ആയുള്ളൂ.
അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ ഈ രീതിയിലാണ് മുന്നോട്ട് പോയത്. അപ്പോൾ അത് ഈ 6 അടി വലിപ്പമുള്ള കുഴിയെടുത്ത് അതിനകത്തെ മണ്ണ്, അതിനകത്ത് ഈ പാറയെല്ലാം പൊട്ടിച്ച് കളഞ്ഞ് അതിനകത്ത് മണ്ണ് കൊണ്ട് നമ്മൾ കറുത്ത മണ്ണ് നിറച്ചു.
മണ്ണ് നിറച്ചു അല്ലേ? ആ,
അതിനകത്തിട്ട് വളവും കൃത്യമായിട്ട് ഇട്ടിട്ടാണ് നമ്മളിപ്പോൾ തെങ്ങ് കൃഷി ചെയ്യുന്നത്. ഇതിപ്പോൾ ഏകദേശം അതെ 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 പിന്നെ പിന്നെ ഇതിപ്പം തടി കാണാൻ തുടങ്ങി.
ഇതിപ്പോ നല്ല രീതിയിൽ വരുന്നുണ്ടല്ലേ? നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ 3 കൊല്ലം വേണ്ട, ഇത് കൃത്യം 3 കൊല്ലം കൊണ്ട് ചൊട്ടയിടും. ആ ഒരു രീതിയിലാണ് വളർച്ച. പിന്നെ ഇതിന്റെ മാനേജ്മെന്റ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു വിഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു കൃഷിക്കാരനല്ല ഒരാൾക്ക് കൃഷി ചെയ്യണം, ചെറിയൊരു സ്ഥലമാണെങ്കിലും അവർക്ക് ഇന്ന കൃഷി ചെയ്യണം, ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് ഏത് രീതിയിൽ ഏറ്റവും നല്ല ചീപ്പായിട്ടുള്ള രീതിയിലും അതുപോലെ തന്നെ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം, എങ്ങനെ കൃഷി ചെയ്യാമെന്ന് ഞങ്ങൾ കൃത്യമായിട്ടൊരു ഗൈഡൻസ് കൊടുക്കും. അതുപോലെ തന്നെ തൈകൾ നമ്മൾ കൃത്യമായിട്ട് ഏത് തൈയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ചോദിച്ച് അറിഞ്ഞ് അല്ലെങ്കിൽ നമുക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുത്ത് അത് നമ്മൾ സ്പോട്ടിൽ എത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഡെലിവറിയും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനോട് പുറകെ നമുക്ക് ഈ വീഡിയോ തന്നെ നമുക്ക് ഏതൊക്കെയാണ് കൊമേഴ്ഷ്യലായിട്ട് ഏറ്റവും വയബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കൊമേഴ്ഷ്യലായിട്ട് പോകാൻ പറ്റുന്ന കൃഷിക്ക് പറ്റിയ ഐറ്റംസ് ഏതൊക്കെയാണ്, ഫ്രൂട്ട് ഐറ്റംസിൽ ഫ്രൂട്ട് ഐറ്റംസ്, തെങ്ങ്, കവുങ്ങ് അങ്ങനത്തെ ഇനങ്ങളിലൊക്കെ ഏറ്റവും ബെസ്റ്റ് ഇനങ്ങൾ ഏതൊക്കെയാണെന്നും ഈ വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് കസ്റ്റമർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടെ നമ്മളിപ്പോ നിൽക്കുന്നത് ഈ വഴി കണ്ടത് ഇത് ശരിക്ക് ട്രാക്ക് വണ്ടി പോകാനുള്ളതാണ്.
അതെ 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 വണ്ടി പോകുന്ന വഴിയാണ്.
രണ്ട് സൈഡിലും ഇപ്പൊ തെങ്ങ് വെച്ചിട്ടുണ്ട്, അങ്ങറ്റം വരെ വെച്ചിട്ടുണ്ട് കേട്ടാ.
തെങ്ങ് അതെ അതെ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇവർ ഇപ്പൊ 400 തെങ്ങ് വെച്ചെന്നല്ലേ പറഞ്ഞേ? അപ്പൊ ഇനി ഇത് എവിടെ, ഇതിൽ വേറെ എന്താ ചെയ്യാൻ പോണേ?
അതെ അതെ അതെ. ഇനി നമ്മൾ ഇതിന്റെ ഇടയ്ക്കൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഈ ഒരു 6 ഏക്കർ സ്ഥലത്തിന്റെ ചെറിയ ഭാഗങ്ങളിൽ കറുത്ത മണ്ണുണ്ട്. അപ്പൊ മണ്ണുകൾ നമ്മളിപ്പം പല ഭാഗങ്ങളിൽ ഒരു 1.5 വർഷം കൊണ്ട് നമ്മൾ പല കുഴി കുഴിച്ചിട്ടും അതിനകത്തൊക്കെ കൊണ്ട് നിറച്ചിട്ടുണ്ട്. അതൊന്ന് ഒരു ഫെർട്ടൈലായി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, നമ്മൾ മൊത്തത്തിൽ വെതറിയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പം ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ ഓരോ തൈകൾ ഇടയ്ക്കിടയ്ക്ക് നടാനായിട്ട് തുടങ്ങി.
തുടങ്ങി.
അത് കൃഷിയായിട്ടല്ല, ഇടവിളയായിട്ട് ആവശ്യത്തിന് മാത്രം.
ആ എടാ, ഇപ്പൊ നിൽക്കുന്നത് സപ്പോർട്ട് ഇവിടെ അങ്ങനെ നട്ടിട്ടുള്ളതാണല്ലേ?
ആ സപ്പോർട്ടാ അത് കുറച്ച് നട്ടിട്ട് ഇപ്പം കുറച്ചായി.
ആ, അപ്പൊ ഇനി കൂടുതൽ കൂടുതൽ അങ്ങനെ നട്ടു വരും.
അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നടും. അപ്പം നമ്മുടെ ആ അതെ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നേരിട്ട് ചെയ്യുന്നതല്ലേ? അപ്പോ നമ്മൾ നമ്മുടെ ഇപ്പൊ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ അവരുടെ ഭൂമികൾ ഇങ്ങനെ എടുക്കണമെങ്കിൽ നേരിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ ചെയ്ത് കൊടുക്കുക?
അതെ അതെ അതെ. ആ നേരിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്പൊ Kannur ജില്ലയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇപ്പോഴുണ്ട്. Kannur ജില്ലയിൽ നമുക്ക് ആർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലെ കൃത്യമായിട്ട് പുറത്തുള്ളവർക്ക് ഗൈഡൻസ് കൃത്യമായിട്ട് കൊടുക്കാം.
കൊടുക്കാം.
ഏറ്റവും അത് അവരൊരാളെ അല്ലെ പണിക്കാരെ വെച്ചിട്ട് ചെയ്യേണ്ടതായിട്ട് വരും.
നിങ്ങൾ തൈകൾ അടുപ്പിച്ച് കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
തൈകൾ അവിടെ എത്തിച്ചു കൊടുക്കും. തൈകൾ ഗുണനിലവാരം ഉറപ്പിച്ച സൂപ്പർ തൈകൾ നമ്മൾ അവിടെ സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കും.
അത് ഏതാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കും.
പണി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കും.
അപ്പൊ അതൊരു നല്ല കാര്യമാട്ടാ.
അതെ
ഒരുപാട് പേര് ഇങ്ങനെ തരിശായിട്ടുള്ള ഭൂമികൾ ഇട്ടിട്ടുണ്ട്, അവിടെ എന്ത് കൃഷി ചെയ്യുന്ന ഐഡിയ ഇല്ലാതെ.
അതെ അതെ അതെ. പിന്നെ വലിയ സ്ഥലമൊന്നും വേണമെന്നില്ല. 10 സെന്റ് വരെ കൃഷിയായിട്ട് നടത്താം.
ആ, നിർത്താം.
10 സെന്റ് മതി. വെള്ളത്തിന് നമ്മളിവിടെ ബോർവെൽ അടിച്ചിട്ടുണ്ട്. 2 മുകളിൽ ടാങ്ക് ഉണ്ട്.
ഏറ്റവും മുകളിലാന്ന് തോന്നുന്നു ടാങ്ക് അല്ലേ?
ആ ടാങ്ക് മുകളിലാണ്, അവിടെ നിങ്ങോട്ട് അടിക്കും.
ആ, അറ്റത്ത് കാണുന്നുണ്ട് കേട്ടാ രണ്ട് ടാങ്ക്.
അതെ അതെ അതെ
അതിൽ നിന്ന് ഇതിലേക്ക് നനയ്ക്കും.
അതെ അതെ. ഇതൊക്കെ ഇപ്പം സമ്പൂർണ്ണ എന്ന് ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ.
ആ, ഇതെങ്ങൊക്കെ നോക്കിയേ. ഉവ്വ.
അതിന്റെ തൈകളാണ്, സമ്പൂർണ്ണയുടെ തൈകളാണ്.
ആ,
സമ്പൂർണ്ണ നമ്മളിപ്പോ നട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ 1.5 കൊല്ലം ആവുന്നേ ഉള്ളൂ. അല്ല, 1 കൊല്ലം ആയിട്ടുള്ളൂ, ഒറ്റ കൊല്ലം ആയിട്ടുള്ളൂ സമ്പൂർണ്ണ ഇത് നട്ടിട്ട്.
ഒരു കൊല്ലം. അതിന്റെ ഇടയിൽ കശുമാവ് വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ. അതൊക്കെ നമ്മൾ സീഡ്ലിങ് നട്ടു കൊടുത്തതാണ് ഇടയ്ക്ക്.
ആ ആ ആ കശുമാവ് അങ്ങനെ.
അതെ, അതൊക്കെ പിന്നെ ഒരു ആദായത്തിന്റെ ഭാഗത്തേക്ക് വരും. അപ്പൊ തെങ്ങിന്റെ കൃഷിയിലേക്ക് നമ്മൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട 1-2 കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മൾ ചെമ്പൻചെല്ലി, കൊമ്പൻചെല്ലി പോലുള്ള കീടങ്ങളുടെ ആക്രമണമാണ്. അപ്പൊ അതിനാണ് മാനേജ്മെന്റിൽ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അത് നമ്മൾ ചെയ്യേണ്ട പല രീതികളുണ്ട്. നമ്മൾ ഇവിടെ ഫോളോ ചെയ്യുന്ന 1-2 രീതികൾ പറയാം. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ വേപ്പും പിണ്ണാക്കും നമ്മുടെ പാറ്റാ ഗുളിക, നാഫ്തലിൻ ബോളും, ഇത് രണ്ടും ഞങ്ങൾ ഓൾട്ടർനേറ്റ് മന്തിൽ മാറ്റി മാറ്റി വെച്ച് കൊടുക്കും ഇതിന്റെ കവിളിൽ. അപ്പൊ ഇതിപ്പോ ഏകദേശം മുകളിലത്തെ ഒരു 3 കവിളിലാണ്.
ഈ നമ്മുടെ കൂമ്പിനോട് ചേർന്ന ഇവിടെ ഒരു കവിള്, അതുപോലെ ഇവിടെ ഒരു കവിള്, ഇവിടെ ഒരു കവിള്, ഈ 3 കവിളിലും നമ്മൾ വെച്ച് കൊടുക്കും. അപ്പം നമ്മളിപ്പം വേപ്പുപിണ്ണാക്ക് മാത്രം വെച്ചോണ്ടോ നാഫ്തലിൻ ബോൾ മാത്രം വെച്ചോണ്ടോ കാര്യമില്ല. രണ്ടും നമ്മളുടെ ഓൾട്ടർനേറ്റ് മന്തായിട്ട് മാറ്റി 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 വെച്ചിട്ട് മാത്രമേ കാര്യമുള്ളൂ. 30 ദിവസം കഴിയുമ്പോൾ അടുത്ത സാധനമാക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഇതിന്റെ ഇവോൾവ് ചെയ്ത് ഈ വണ്ടികൾ വന്നാലും ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റൂല, കാരണം സാധനം മാറുന്നത് കൊണ്ട്.
അപ്പൊ നമുക്ക് ഈ തെങ്ങൊക്കെ നടുമ്പോൾ ഒരു അകലം കൃത്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ?
അതെ, ഉണ്ട്, സ്പേസിംഗ് ഉണ്ട്. ഇവിടെ നമ്മൾ പാലിച്ചേക്കുന്നത് 25 അടി അകലമാണ് സ്പേസിംഗ് പാലിച്ചിരിക്കുന്നത്. നമ്മൾ തെങ്ങ് കൃഷി മാത്രമായിട്ട് ചെയ്യുമ്പോൾ 25 അടി അകലം മതി. ഇനി നമ്മൾ വേറെ എന്തെങ്കിലും ഇതിന്റെ ഇടയ്ക്ക് ഇന്റർക്രോപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 30 അടിയിലേക്ക് പോകുന്നതും ബെറ്റർ ആണ്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് കവുങ്ങ് കൃഷിയും കൂടെ നടത്തുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് മണ്ണുള്ള സ്ഥലത്തേ പറ്റുള്ളൂ. കല്ല്, പാറക്കല്ലെന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് പിടിച്ചു നിൽക്കാൻ. അതെ അതെ. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇതിന്റെ ചുറ്റും ഈ 6 ഏക്കർ സ്ഥലത്ത് നമ്മൾ കമ്പിവേലി ഇട്ട് മറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് പുറത്തുനിന്ന് നമുക്ക് ഈ മൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ തെങ്ങിലേക്ക് വന്നത്. ഇനിയിപ്പോൾ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ fruit plants പലതും വെക്കാം. പക്ഷേ ഈ കൊരങ്ങൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സിലേക്ക് പോകാത്തത്. അപ്പോൾ തേങ്ങയാകുമ്പോൾ വലിയ ബുദ്ധിമുട്ട്, തെങ്ങിന് വലിയ ബുദ്ധിമുട്ട് വരില്ല. അതുപോലെ തെങ്ങ് നമുക്ക് ഇപ്പം തേങ്ങയ്ക്ക് പൈസ കുറവാന്ന് പറഞ്ഞാലും ചെറിയ കാലഘട്ടം കൊണ്ട് തന്നെ നമുക്ക് അതിന്റെ റേറ്റ് കൂടും. അതുപോലെ തന്നെ കൃഷി നല്ല പ്രോഫിറ്റബിൾ ആയി മാറും. ഇപ്പോഴും പ്രോഫിറ്റബിൾ ആണെങ്കിലും കുറേ കൂടെ ആദായം കിട്ടും. അതുപോലെ കവുങ്ങിന്റെ ഇപ്പം നമുക്ക് പൈസ കൂടുതലുണ്ടെങ്കിലും പിന്നീട് കുറച്ച് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൃഷിയിൽ അത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കും. അപ്പോൾ പ്രൈസ് ഒരു സമയത്തെ നോക്കിയിട്ട് നമ്മൾ ഒരിക്കലും കൃഷി ചെയ്യല്ല. എന്താണെങ്കിലും നമുക്ക് ആവറേജ് നല്ലൊരു പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള കൃഷികൾ തന്നെയാണ് കുറേയൊക്കെ. അതിനകത്ത് കുറച്ചിന് ചില ഡ്രോബാക്സ് ഉണ്ട്, അത് നമുക്ക് ഈ വീഡിയോ കൂടുതലായിട്ട് പരിചയപ്പെടാം. അപ്പൊ നമ്മൾ തെങ്ങിന്റെ കൃഷിയെക്കുറിച്ചും പരിപാലനത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ കണ്ടു.
കണ്ടു.
ഇനി നമ്മൾ തെങ്ങ് നമ്മൾ ഏത് വെറൈറ്റി സെലക്ട് ചെയ്യണം എന്നുള്ള കാര്യം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് തെങ്ങിന് പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന് പ്രതിരോധശേഷി. ആദ്യം തന്നെ പ്രതിരോധശേഷി നമ്മൾ കണക്കിലെടുക്കണം. കാരണം ഈ പറഞ്ഞ ചെമ്പഞ്ചല്ലി കൊമ്പഞ്ചല്ലി ഒക്കെ കുത്താൻ വളരെ ഇൻസിഡൻസ് കുറവും കുത്തൽ കുറവുള്ള ഇനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് കുത്തലുള്ള വെറൈറ്റികളുണ്ട്. അപ്പോൾ അത് ആദ്യം സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെ കുള്ളൻ ഇനങ്ങൾ, ഇപ്പം ഗംഗാബോണ്ടം, ചെന്തങ്ങൾ, ഇതിനൊക്കെ കുത്തൽ കൂടുതലാണ്. കാരണം ഇതിന്റെ കാമ്പിന് നല്ല മധുരമാണ്. അതുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പം ആ പ്രതിരോധം നോക്കുവാണെങ്കിൽ നമ്മൾ നാടൻ തെങ്ങുകൾ അല്ലെ നാടൻ കുള്ളൻ ഇനങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇത് കാണുന്നത് D into T ആണ്. D into ടിയിൽ കുറ്റ്യാടി പിതൃവൃക്ഷമായിട്ട് വരുന്ന ഐറ്റംസ്. ഇത് ചന്ദ്രസങ്കര എന്ന് പറയുന്നതാണ്. ചാവക്കാട് ഓറഞ്ച് ഡ്വാർഫും കുറ്റ്യാടിയും കൂടെ ക്രോസ് ചെയ്യുന്ന വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേക തരത്തിലൊരു പ്രതിരോധശേഷിയുണ്ട്. അതിന്റെ കൂടെ ഉയരക്കുറവാണ്, കായ്ഫലം നന്നായിട്ടുണ്ടാവും, എണ്ണയ്ക്ക് നല്ലതാണ്, ഇളനീരിന് നല്ലതാണ്, എല്ലാ ഗുണങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങിന് ആവശ്യമുള്ള 5 ഗുണങ്ങളും ഒത്തിണങ്ങി വരുന്ന ഒരു വെറൈറ്റിയാണ് ചന്ദ്രസങ്കര. അപ്പൊ ഇത് നമുക്ക് D into T ഇനത്തിൽ എല്ലാത്തിനും വേണ്ടി ഒറ്റ ഉത്തരവായിട്ട് നമുക്ക് പറയാൻ പറ്റിയ ഐറ്റമാണ് ചന്ദ്രസങ്കര. നമുക്ക് പ്രതിരോധം അടക്കമുള്ള ഒരു സൂപ്പർ വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ പോകുമ്പോഴത്തേക്ക് നാടൻ കുള്ളൻ ഇനങ്ങൾ, ഇപ്പൊ അന്നൂർ കുള്ളൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ ഇനങ്ങളെ പോലെ ഉയരം വരാതെ എന്നാൽ നാടൻ ഇനങ്ങളുടെ അതേ രീതിയിലുള്ള പ്രതിരോധശേഷിയുള്ള ഇനങ്ങൾ, സെമി ഡ്വാർഫാണ്. പിന്നെ നമുക്ക് ചാവക്കാട് കുള്ളനുണ്ട്. പക്ഷേ ചാവക്കാട് കുള്ളനാകുമ്പോൾ ഇളനീരിനാണ് കുറച്ചും കൂടെ ബെറ്റർ. അതിൻ്റെ നമ്മുടെ എണ്ണയുടെ കണ്ടന്റ് കുറച്ച് കുറവാണ്. പിന്നെ കുറ്റിയാടി ആകുമ്പോൾ പിന്നെ ഉയരക്കുറവല്ല, ഉയരം വെക്കും, പക്ഷേ നമുക്ക് ഈ പ്രതിരോധശേഷിയും ബാക്കി എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും. പക്ഷേ ഉയരത്തിൻ്റെ മാത്രം ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം വെറൈറ്റി സെലക്ട് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ചിന്തിച്ചിട്ട് മാത്രം തെങ്ങുകളുടെ ഇനങ്ങളെ സെലക്ട് ചെയ്യാനായിട്ട് ഉറപ്പുവരുത്തുക.
ഇപ്പൊ ഇത് പ്രൊഡക്ഷൻ യൂണിറ്റിലാണ് നമ്മളുള്ളത്. ഇത് എത്ര ഏക്കർ ഉണ്ട്
അതെ അതെ അതെ. ഇത് നമുക്കിപ്പോൾ 8 ഏക്കർ സ്ഥലത്താണ് നമ്മൾ ചെയ്യുന്നത്.
കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്? അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി 75% ഇവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് കേട്ടോ, അല്ലേ?
അതെ അതെ അതെ, മിക്ക ഇനങ്ങളും നമ്മുടെ അടുത്ത് മദർ പ്ലാന്റ് ഉള്ളതും കൃത്യമായിട്ട് ഉറപ്പ് വരുത്തിയ ഇത്ര പ്രായമുള്ള മദർ പ്ലാന്റ് ഉള്ള സാധനങ്ങളുടെ എല്ലാം നമ്മളാണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
ഇപ്പം ഞങ്ങൾ നിൽക്കണോടത്തുള്ളത് പ്ലാവാണ്. ഇത് ഏത് പ്ലാവാ?
അതെ, Vietnam super early. അപ്പൊ ഇനി അടുത്ത വെറൈറ്റി നമ്മൾ പറയാൻ പോകുന്നത് പ്ലാവാണ്. അപ്പൊ കൃഷി ചെയ്യാൻ വളരെ ഉത്തമമായിട്ടുള്ള വെറൈറ്റിയാണ് പ്ലാവ്. കാരണം പ്ലാവിൽ നമുക്ക് വെറൈറ്റി സെലക്ട് ചെയ്യുക, കൃത്യമായിട്ട് അകലം പാലിച്ച് നമുക്ക് കൂടുതൽ കായ്ഫലം കിട്ടുന്ന ഇനങ്ങളാണെങ്കിൽ ചക്കയ്ക്ക് നല്ല മാർക്കറ്റുള്ള ഒരു സാധനം തന്നെയാണ്. നമുക്ക് സാധാരണ ഒരു ഫ്രൂട്ടായിട്ട് തോന്നുമെങ്കിൽ പോലും പുറത്തോട്ട് എക്സ്പോർട്ട് ചെയ്യാനും അതുപോലെ നമ്മുടെ മാർക്കറ്റിലൊക്കെ വിറ്റ് അഴിച്ച് നല്ല പ്രോഫിറ്റ് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ ഏർലിക്ക് അതിനകത്ത് എന്താണ് ഒരു ഗുണം കൂടുതൽ അല്ലെ സുപ്പീരിയറിറ്റി എന്ന് പറയുവാണെങ്കിൽ അതിന് നമുക്ക് ഈ അകലം വളരെ കുറവേ വേണ്ടൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു പ്ലാവ് ഒരു 50 മുതൽ 120 വരെ ഒരു ഏക്കർ നടുന്ന സമയത്ത് നമുക്ക് വിയറ്റ്നാം വേണമെങ്കിൽ ഒരു 250 മുതൽ 400 പ്ലാന്റ് വരെ ഒരു ഏക്കറിൽ നടാം. അതിനനുസരിച്ച് കൂടുതൽ ചക്ക നമുക്ക് കിട്ടും. പക്ഷെ ചക്ക വിയറ്റ്നാമിന്റെ മീഡിയം സൈസാണ്, ഒരു 8 കിലോ മുതൽ 10-12 കിലോ മാക്സിമം അത്രമാത്രം ചക്ക ഉണ്ടാവുള്ളൂ. പക്ഷേ ഷെൽഫ് ക്വാളിറ്റി ബെറ്റർ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ പല സൈസിൽ വെട്ടിയെടുക്കാം, പച്ചയ്ക്ക് വെട്ടിയെടുക്കാം, പൂതച്ചക്കയായിട്ട് കൊടുക്കാം, അതുപോലെ വലിയ ചക്കയായിട്ട് കൊടുക്കാം, പല രീതിയിൽ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്, ദൃഢതയുള്ളതാണ്. ഈ ഗുണങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നത്. പിന്നെ വിയറ്റ്നാമിനും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ജേത്തേടത്തിൽ ഡാങ്സൂരി ഇങ്ങനത്തെ 2-3 വെറൈറ്റികളുടെ ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചീക്ക് വരുമെന്നുള്ളതാണ്. ഇപ്പം തെങ്ങിന് കൊമ്പഞ്ചെല്ലി ജമ്മഞ്ചെല്ലി എങ്ങനെയാണ് അതുപോലെയാണ് വിയറ്റ്നാം സൂപ്പർ ഏർലിക്ക് ചീക്ക്. അപ്പോൾ നമ്മൾ അതെ ഫംഗസ് ആണ്.
ഫംഗസ് ആണോ? ഫംഗസ്
അപ്പോൾ നമുക്ക് മഴക്കാലം അല്ലെങ്കിൽ നല്ല മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ഫഞ്ചിസൈഡ് സ്പ്രേ ചെയ്യണം. ബാവസ്റ്റിനോ സാഫോ ബോഡോ മിശ്രിതോ COC അങ്ങനെ എന്തെങ്കിലും ഒരു ഫഞ്ചിസൈഡ് കൃത്യമായിട്ട് സ്പ്രേ ചെയ്യണം. ഇനി നിങ്ങളുടെ വീട്ടിലാണെങ്കിലും ഒരു തൈ വെക്കുന്നവരൊക്കെ ആണെങ്കിലും മഴക്കാലത്ത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ചീക്ക് പിടിച്ചു പോകും, ചിലപ്പോൾ ചക്ക പിടിച്ച് കുറച്ച് കൂടുതൽ ചക്കയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചീക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ ബോഡോ മിശ്രിതമോ അല്ലെ ഫഞ്ചിസൈഡിൻ്റെ കാര്യം ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പം കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്ത് ചെറിയ സ്ഥലമാണെങ്കിൽ പോലും കൃഷി ചെയ്ത് നല്ലൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റിയ സൂപ്പർ വെറൈറ്റി തന്നെയാണ് നമ്മുടെ പ്ലാവിനങ്ങളിൽ വരുന്നത് വിയറ്റ്നാം സൂപ്പർ, പ്രത്യേകിച്ച് വിയറ്റ്നാം സൂപ്പർ
ഈ പ്രത്യേകിച്ച് വിയറ്റ്നാം സൂപ്പർ ഏർലി. അപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ വെറൈറ്റി കണ്ടു, അത് പ്ലാന്റ് ചെയ്ത് കണ്ടു, ഇതേപോലെ ഇനി പ്ലാവിൻ്റെ വെറൈറ്റി കണ്ടു, അത് ചെയ്യുന്ന ഒരു കാര്യങ്ങളും അതിന് വരുന്ന രോഗങ്ങളും ഒക്കെ പറഞ്ഞു തന്നു.
അതെ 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 വിയറ്റ്നാമിൻ അടുത്തതിലേക്ക് പോവാം.
ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോകണം.
വിയറ്റ്നാമിന്റെ ഒരു പ്രത്യേകതയും കൂടെ നമുക്ക് സാധാരണ അറിയാം, കുള്ളം പ്ലാവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഇതൊക്കെ ഈ ഒരു സൈസൊക്കെയാണ് നമുക്ക് ഒറ്റ കൊല്ലം കൊണ്ട് ചക്ക പിടിച്ചു തുടങ്ങും.
ആ ഓ
പിന്നെ ഇതിന്റെ വലുതും ചെറുതും ഒക്കെ ആയിട്ടുള്ള പല തൈകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 150 മുതൽ ഒരു 600 രൂപ വരെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത് പ്ലാവുകൾ.
പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നമുക്ക് ഇങ്ങനെ വലിയ ഏരിയയിലൊക്കെ പ്ലാന്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ Kannur ജില്ലയിലാണ് ഇവർ പ്ലാന്റ് ചെയ്ത് തരും അല്ലേ?
അതെ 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 അതെ
അല്ലെങ്കിൽ ബാക്കി ജില്ലകളിലാണെങ്കിൽ ഇവർ നമുക്ക് എത്തിച്ചു തരും.
സാധനം എത്തിച്ചു കൊടുക്കും.
അതിൻ്റെ
ഫ്രീ ഡെലിവറി ഉണ്ട്. Kerala ത്തിൽ എവിടെയും നമ്മൾ സാധനം എത്തിച്ചു തരും. ഒരു മിനിമം 2500 രൂപയുടെ ഓർഡർ മാത്രം മതി, വലിയ കൃഷിയൊന്നും ആവണമെന്നില്ല.
അതാണ് മതി. അത് പ്രത്യേകം പറയുന്നത് ഫ്രീ ഡെലിവറി, ഹോം ഡെലിവറി ആണ്. അല്ലാതെ ഹൈവേയിൽ ഇറക്കി വെക്കലോ അല്ലെങ്കിൽ ഏതെങ്കിലും സെൻറ്ററിൽ വന്നിട്ട് കൊടുക്കലല്ല.
അതെ അതെ
നമുക്ക് വീട്ടിലെത്തിച്ചു തരും.
അതെ അതെ അതെ
2500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണമെന്ന് മാത്രം.
അതെ അതെ പർച്ചേസ് ചെയ്യണം.
അതുമാത്രമല്ല, കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി പറയാണ്.
ആ
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓണം ഓഫർ എന്ന് പറഞ്ഞിട്ട് 2 ഫ്രീ വെച്ചിട്ടുണ്ട്. അതായത് 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു അബിയു വലിയ തയ്യാട്ടാ, അല്ലാണ്ട് ചെറിയ തയ്യൊന്നല്ല, വലിയ തയ്യെ ഫ്രീ ആയിട്ട് അവർ തരും.
ആ അബിയു, ആ
അതുപോലെ തന്നെ 10,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് നല്ലൊരു മിൽക്ക് ഫ്രൂട്ടിൻ്റെ 7 അടി 6 അടി 7 അടി ഹൈറ്റുള്ള വലിയ മരം എന്ന് വേണമെങ്കിൽ പറയാല്ലേ, മരം തരും.
മിൽക്ക് ഫ്രൂട്ട്, അതും വലിയ. അതെ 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 അതെ
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഓഫർ നമുക്ക് ഈ 2024 31-ാം തീയതി ഒക്ടോബർ വരെ ഉണ്ട്. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
അതെ. അപ്പൊ അടുത്ത വെറൈറ്റി നമുക്ക് അവക്കാഡോ ആണ്. അപ്പൊ അവക്കാഡോ ബട്ടർ ഫ്രൂട്ട്, വെണ്ണപ്പഴം എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഫ്രൂട്ടാണ്. അപ്പൊ എല്ലാവർക്കും സംശയമുള്ളതാണ് തണുപ്പത്ത് മാത്രമല്ലേ നമുക്ക് അവക്കാഡോ കായ്ക്കുള്ളൂ എന്നുള്ള കാര്യം. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തൊക്കെ വലിയ മരങ്ങളൊക്കെ നിൽപ്പുണ്ടാവും കായ്ക്കാതെ. അപ്പൊ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് സബ് ട്രോപ്പിക്കലും ട്രോപ്പിക്കലും അങ്ങനെ രണ്ട് കാറ്റഗറൈസ് ചെയ്തിട്ടാണ് അവക്കാഡോയുടെ തൈകൾ അല്ലെ ഇനങ്ങൾ വരുന്നത്. അപ്പൊ നമുക്ക് സബ് ട്രോപ്പിക്കൽ ഇനങ്ങളാണെങ്കിൽ എന്താണെങ്കിലും ഫ്ലവർ ചെയ്യാൻ ചില്ലിങ് അവേഴ്സ് ആവശ്യമാണ്. ഭയങ്കര തണുപ്പ് 10 ഡിഗ്രി സെൽഷ്യസിന് താഴോട്ട് ഡിഗ്രി പോയാൽ മാത്രമേ ഫ്ലവർ ചെയ്യുള്ളൂ. പക്ഷേ നമ്മുടെ ക്ലൈമറ്റിൽ നല്ല ചൂടുള്ള സ്ഥലത്ത് കായ്ച്ച് കിട്ടിയ മരങ്ങളാണ് 100% നമ്മുടെ ക്ലൈമറ്റിൽ കായ്ച്ച് കിട്ടും. അതിനകത്ത് എ ടൈപ്പ് ബി ടൈപ്പ് എന്നൊക്കെ പറഞ്ഞ് കുറച്ചും കൂടെ അതിനകത്ത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വശങ്ങളുണ്ട്. എന്നാലും അതല്ലാതെ മൊണോഷ്യസ് ആയിട്ടുള്ള എന്ന് വെച്ചാൽ ആൺപൂവും പെൺപൂവും ഒരു മരത്തെ തന്നെ വരുന്ന വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിനകത്തെ ഏറ്റവും മികച്ച ഒരു വെറൈറ്റിയാണ് ചൗട്ട 1 എന്ന് പറയുന്നത്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ ചെയ്യുന്ന അവക്കാഡോ വെറൈറ്റിയും അത് തന്നെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ തൈകളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് ഡോക്ടർ DC Chowta എന്ന് പറഞ്ഞ ഒരാളുടെ പേരിൻ്റെ പുറകെ ഇട്ട വെറൈറ്റിയാണ്. പുള്ളി തന്നെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഒറിജിൻ ചെയ്തേക്കുന്നത്. കാരണം ഇവിടെ നമ്മുടെ കാസർഗോഡ് അടുത്ത് മീയപ്പദം എന്ന് പറഞ്ഞാണ് അടുത്താണ് പുള്ളിയുടെ തോട്ടം വരുന്നത്. ഏകദേശം 2 ഏക്കറിൽ 200ഓളം മരങ്ങൾ നട്ടിട്ടുണ്ട്, പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം ഒരു 4 വർഷത്തോളമായിട്ട് ഫ്രൂട്ട് ആയിക്കൊണ്ടിരിക്കുന്ന മരങ്ങളാണ്. അതിനേക്കാളും ഏകദേശം 40 വർഷം പ്രായമുള്ള വലിയ മദർ പ്ലാന്റും പുള്ളിയുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കട്ടിങ്സ് സൈൺ എടുത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ തൈകൾക്ക് ആവശ്യമായിട്ട് വരുന്ന 3 മുതൽ 3.5 കൊല്ലം വരെയാണ് കായ്ക്കാനായിട്ട് ആവശ്യം വരുന്നത്. ഇപ്പോൾ നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പമെന്ന് നമുക്ക് പറയാനല്ല, ഏറ്റവും ബെസ്റ്റായിട്ട് എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് അവക്കാഡോ. കാരണം അത്രയ്ക്കധികം ഡിമാൻഡുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള സപ്ലൈകൾ നമുക്കിവിടെ Kerala ത്തിൽ വരുന്നില്ല. ഇപ്പം മൂന്നാറ്, കൊടൈക്കനാൽ, വയനാട് പോലും നമുക്ക് കുറേ അവക്കാഡോയുടെ ഫ്രൂട്ട്സ് വരുന്നുണ്ടെങ്കിൽ പോലും അത് നമ്മുടെ സപ്ലൈ ഡിമാൻഡിനുള്ള സപ്ലൈ ആവുന്നില്ല.
ആവുന്നില്ല, ശരിയാ,
പിന്നെയും കുറേ ആവശ്യമാണ്. അപ്പം നമ്മുടെ ഓഫ് സീസണിലേക്കല്ല, നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിലേക്ക് വരുമ്പോൾ ഈ ചവിട്ടാ കൊണ്ടുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഓഫ് സീസണിൽ കായ്ച്ചു കിട്ടും.
കായ്ച്ചു കിട്ടും. ആ
അതെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും അവക്കാഡോ, ഇപ്പോൾ കൊടൈക്കനാലിലോ മൂന്നാറിലോ അവക്കാഡോ ഇല്ലാത്ത സമയത്ത് നമുക്കിവിടെ അവക്കാഡോ കായ്ച്ചു കിട്ടും.
ട്രോപ്പിക്കലിലുണ്ടാവും.
അപ്പം നമുക്ക്
ഇപ്പം ഇതിപ്പോ നമുക്ക് ഇവിടെ കായ്ച്ചിട്ടുണ്ടോ?
പിന്നെ ഇതിപ്പോ നമ്മുടെ അടുത്തൊക്കെ ഇപ്പൊ പലയിടത്തും നമ്മൾ ഏകദേശം ഒരു 4-5 കൊല്ലത്തിനുള്ളിൽ കൊടുത്ത സ്ഥലങ്ങളിലൊക്കെ വീടുകളിലൊക്കെ വെച്ച് 1-2 കായ്ച്ചിട്ടുണ്ട്. പിന്നെ കോട്ടയം, കൊല്ലം, പത്തനംതിട്ട ഭാഗങ്ങളിലും ഒക്കെ
കായ്ച്ചിട്ടുണ്ടല്ലേ. അപ്പൊ ഇനി മലപ്പുറം ആയാലും കോട്ടയായാലും Thrissur എവിടെ ആയാലും ഇനി തിരുവനന്തപുരം ആയാലും ഇനി അവക്കാടോ കായ്ച്ചിരിക്കുന്നത്.
തിരുവനന്തപുരം വരെ എവിടെ വെച്ചാലും അവക്കാഡോ കായ്ക്കും.
അപ്പൊ അവക്കാടോ കായ്ക്കണില്ല കായ്ക്കണില്ല എന്ന് പറയണ്ടെങ്കിൽ ഒന്നാമത് ഇതാണ്, സബ് ട്രോപ്പിക്കലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കായ്ക്കലുണ്ടാവില്ല.
അതിനകത്ത് പേടിക്കാനോ. അതെ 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 അതെ
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഇത് കൃത്യമായിട്ട് അറിഞ്ഞ് മേടിക്കന്നെ വേണം.
അതെ അതെ ഗ്യാരണ്ടിയാണ്.
അപ്പോൾ നിങ്ങൾ കൊടുക്കണത് ആണ്.
നമ്മൾ Kannur ഇൽ നിന്നാ പറയുന്നത്, ഒടുക്കത്തെ ചൂടാണ്. അപ്പൊ ഒരു കാരണവശാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇവിടെ കായ്ച്ചതാണ്, നിങ്ങളുടെ അവിടെ ഉറപ്പായിട്ട് കായ്ക്കും.
അപ്പോൾ ഇത് എത്ര തൈ വേണമെങ്കിലും ആയിരക്കണക്കിന് തൈ വേണമെങ്കിലും ഇവർ സ്വന്തമായിട്ട് പ്രൊഡക്റ്റ് ചെയ്യുന്നതാണ്. ഈ ഒരു ഭാഗം ഇതേപോലെ പല പല സ്ഥലങ്ങളിലാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ധൈര്യമായിട്ട് മേടിച്ചോ അവക്കാടോ.
അതെ. ഇനി കൃഷി ചെയ്യാത്തവർക്കാണേലും ഇതിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം.
ആനാ
ഇത് നമുക്ക് ഡ്രമ്മിലോ ചട്ടിയിലോ സെറ്റ് ചെയ്താലും നല്ല സുഖസുന്ദരമായിട്ട് കായ്ച്ചു കിട്ടും.
കായ്ക്കും.
അതെ, ഇതിന്റെ വളർച്ചാ രീതി നമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
ആ ആ ആ ആ അപ്പൊ ഇത് നിലത്ത് നടണം നിർബന്ധമില്ല, ചട്ടിയിൽ വെക്കാം.
ഭയങ്കരമായിട്ട് ബ്രാഞ്ച് ചെയ്ത് വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞാണ് വളർച്ച. അതുപോലെയാണ് നിലത്ത് നട്ടാലും അതുപോലെ തന്നെയാണ് ചട്ടി നട്ടാലും. നിലത്ത് നടണം നിർബന്ധമില്ല. ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞാൽ 3-3.5 കൊല്ലം കൊണ്ട് കായ്ച്ചു കിട്ടും. പ്രൂണിങ് ഒന്നും ചെയ്തില്ലേ പോലും പടർന്നേ വളരും.
അത് ശരി.
ഇനി പ്രൂണിങ് നീണ്ടു പോവാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ബ്രാഞ്ചസ് ഒന്ന് പടരണം.
അപ്പൊ അടിപൊളി ആയിട്ടാട്ടാ ഈ അവക്കാടോ.
അതെ അതെ, കൃഷിയായ ചൗട്ട 1.
അതിന്റെ പേരൊന്നുകൂടി പറഞ്ഞേ. ചൗട്ട 1.
അതെ അതെ.
സൂപ്പർ.
അതുപോലെ തന്നെ ഇപ്പൊ ചൗട്ട 1-ന്റെ തോട്ടം ആർക്കെങ്കിലും കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ജോ ഫാം ഡയറീസ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ nursery യുടെ തന്നെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അതിനകത്ത് ഞങ്ങൾ കൃത്യമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് തോട്ടത്തിന്റെ തന്നെ. അപ്പൊ ഫ്രൂട്ട് കായ്ച്ച് കിടക്കുന്നതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് കയറി ചെക്ക്ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. ജോ ഫാം ഡയറീസ് എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പൊ അടുത്ത ഇനി കവുങ്ങാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ണും പൂട്ടി വെക്കുന്ന സാധനമാണ് കവുങ്ങ്.
കവുങ്ങ്
കാരണം കവുങ്ങിന് വലിയ രീതിയിൽ വെറൈറ്റി വ്യത്യാസങ്ങൾ വരാറില്ല. അതുപോലെ ഇപ്പൊ നല്ല റേറ്റിൽ നിൽക്കുന്ന ഒരു സമയമാണ് കവുങ്ങിന്. അപ്പൊ കവുങ്ങിന്റെ കൃഷിയിലേക്ക് വരുമ്പോഴത്തേക്കും വെറൈറ്റികൾ കൃത്യമായിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് വെക്കുക. പല ഇനങ്ങൾ പറയുന്നുണ്ട്. പിന്നെ വെള്ളമില്ലാത്തടത്ത് വെക്കാൻ പറ്റും, വെള്ളം കൊടുക്കാതെ വളർന്ന് കായ്ച്ചോളും എന്നൊക്കെ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാതെ നട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മോഹിത് നഗർ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. മോഹിത് നഗർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്ന ഐറ്റമാണ്. കാരണം സാധാരണ ഒരു കവുങ്ങിനങ്ങളെ വെച്ച് നോക്കുമ്പം 4 കിലോയ്ക്ക് മുകളിൽ കൊട്ടടക്ക ആദായം ആവറേജ് ആയിട്ട് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് മോഹിത് നഗർ. മോഹിത് നഗറിന്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 കൊല്ലം എടുക്കും കായ്ക്കാൻ, ഉയരം വരും, ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് വെച്ച് നല്ല രീതിയിൽ ആദായം കിട്ടുന്ന വെറൈറ്റി തന്നെയാണ് മോഹിത് നഗർ. പിന്നെ കവുങ്ങിന്റെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കൃഷി ചെയ്യുമ്പം 8 അടി മിനിമം അകലം വെച്ചിട്ട് പാലിച്ചിട്ട് നടണം. നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം. ചോല പറ്റൂല. ചോലയാണെങ്കിൽ നമുക്ക് ആയുസ് കുറയും, കായ്ബലം കുറയും, ഉയരം കൂടും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പം നല്ല വെയിലുള്ളിടത്ത് തന്നെ നടുക. പിന്നെ നമുക്ക് വെള്ളക്കെട്ട് പാടില്ല. അതുപോലെ തന്നെ വേനൽക്കാലത്ത് നമുക്ക് ആദ്യത്തെ 2 വർഷത്തേക്ക് ആഴ്ചയിൽ ഒന്നെങ്കിലും വെച്ച് 20 ലിറ്റർ വെള്ളം കൊടുക്കണം.
കൊടുക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൈ സർവൈവ് ചെയ്ത് കിട്ടുമെന്നുള്ള ബുദ്ധിമുട്ടാണ്. കാരണം ഈ കഴിഞ്ഞ കൊല്ലത്തെയൊക്കെ വെയിൽ അത്രയ്ക്ക് ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ടുള്ള വെയിലാണ്. പലരും നമ്മളെ വിളിച്ച് പറയാറുണ്ട്, നമ്മൾ ഈ കരക്കവുങ്ങാണ് വെച്ചത്, വെള്ളം വേണ്ടാത്ത കവുങ്ങാ വെച്ചത്, എന്നാലും അതിന് പിടിച്ചു നിൽക്കാറില്ല. കാരണം പിടിച്ചു നിൽക്കാൻ പറ്റൂല, ഏതിനമാണെങ്കിലും ഈ ചൂടിന് കരിഞ്ഞു പോകും.
പനി
അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ മോഹിത് നഗറാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഇതിന്റെ കൂടെ തന്നെ ഉയരം കുറവുള്ളതായിട്ടാണ് വേണ്ടതെങ്കിൽ സുവർണ്ണമംഗള വെക്കുക. സുവർണ്ണമംഗളം എന്ന് പറയുന്നത് സെമി ഡ്വാർഫ് വെറൈറ്റിയാണ്, ഭയങ്കര കുള്ളനല്ല, ഒരു 1-1.5 അടി മാത്രമേ വർഷത്തിൽ പൊന്തുള്ളൂ. പതുക്കെ വളർന്ന് ഏകദേശം 3-3.5 കൊല്ലം കൊണ്ട് ആദായം തരുന്ന ഒരു സൂപ്പർ വെറൈറ്റിയാണ്. മോഹിത് നഗറിന്റെ അടുത്ത് കായ്ബലം വരുന്ന ഒരു കുള്ളൻ ഇനമാണ് സുവർണ്ണമംഗള. പിന്നെ ഇൻട്രസേമംഗളയുണ്ട്. ഇൻട്രസേമംഗളയാണെങ്കിൽ കുറച്ചുകൂടെ ഉയരം കുറയും, എന്ന് വെച്ചാൽ ഒരടിയൊക്കെ വെച്ചിട്ടേ പൊന്തുള്ളൂ വർഷത്തിൽ. അതിന്റെ റേറ്റ് ആണ് ഓരോ വർഷം ഒരടി വെച്ചിട്ട് പൊന്തുവെന്ന് പറഞ്ഞാൽ 10 കൊല്ലം കൊണ്ട് 10 അടിയാവും.
10 അടിയാവുള്ളൂ.
പക്ഷേ ഈ മോഹിത് നഗർ 2 അടി വെച്ച് അതേസമയം പൊന്തു, 20 അടിയാകുമ്പോൾ അതിന്റെ പകുതി ഉണ്ടാവുള്ളൂ ഇന്റർമംഗള. അതൊക്കെയാണ് ഈ ഉയരത്തിന്റെ കാര്യത്തിൽ കവുങ്ങിന്റെ കേസിൽ വരുന്നത്.
തൈകൾ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്?
തൈകൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ വിത്തടക്ക ശേഖരിക്കുന്നത് ഹെബ്രി, കർണാടകയിലെ ഹെബ്രി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വിത്തടക്ക ശേഖരിക്കുന്നത്. കാരണം അവിടെ മഹാളി രോഗം, മഞ്ഞപ്പ് രോഗം ഒന്നും ഒട്ടുമില്ലാത്ത സ്ഥലമാണ്. അപ്പം നമുക്ക് അത് ഉറപ്പുവരുത്തി വാങ്ങാം. അതുപോലെ വെറൈറ്റി മാറാതിരിക്കാൻ ഞങ്ങൾ ഓരോ തോട്ടങ്ങളും, ഇപ്പോൾ മോഹിനാറിന്റെ തോട്ടമാണ് ശരിക്കും ഒരു കാടിന്റെ ഫോറസ്റ്റിന്റെ നടുക്ക, അതിന്റെ വീഡിയോ ഞങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വെറൈറ്റി വ്യത്യാസം വരില്ല. മോഹിത് നഗർ ആണെങ്കിൽ മോഹിത് നഗറിന്റെ തോട്ടം മാത്രമാണ്, അതിന്റെ ഒരു ഏകദേശം ഒരു 10-20 കിലോമീറ്റർ പോകണം പിന്നെ ഇന്റർമംഗളയുടെ തോട്ടം വരുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ക്രോസ് പോളിനേഷൻ നടന്ന് വെറൈറ്റി മാറില്ല, 100% നമ്മൾ പറയുന്ന വെറൈറ്റി ആയിരിക്കും. അത് കൂടാതെ നമ്മൾ വിത്തടക്ക പാകിയതിന് ശേഷം ആദ്യം മുളയ്ക്കുന്ന 70% വിത്തടക്കം മാത്രമേ നമ്മൾ തൈകളാക്കി കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളൂ. അതും നമ്മുടെ ഗുണമേന്മയുള്ള തൈയുടെ ഏറ്റവും ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നമ്മൾ പറയുന്ന കാര്യമാണ്. അതുപോലെ നമ്മൾ കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിന്റെ അംഗീകൃത nursery യാണ്. അവരുടെ കൃത്യമായിട്ടുള്ള സൂപ്പർവിഷനിലാണ് തേങ്ങയൊക്കെ എടുത്ത് പാകി മുളപ്പിച്ച് തൈകളാക്കി കൊടുക്കുന്നത്.
അപ്പോൾ നമുക്കിവിടെ ഹോൾസെയിലായിട്ടും അത്
ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഡെലിവറി ഉണ്ട്. അതുപോലെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഹോം ഡെലിവറി നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ള പ്രൊവിഷൻസും ഉണ്ട്.
ഇപ്പോൾ നമ്മൾ അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാനിവിടുത്തെ ഓരോ തൈകളും കാണിച്ച് വിലയും കാര്യങ്ങളൊന്നും പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും വിലകൾ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ,
പിന്നെ ഇത് ഹോൾസെയിലായിട്ട് എടുക്കേണ്ടവർക്കാണ് ഈ ഒരു ഓപ്ഷൻ പിന്നെ വരുന്നത്.
അതെ അതെ ഹോൾസെയിലായിട്ട് എടുക്കുന്നവർ കൂടുതൽ ക്വാണ്ടിറ്റി ആയിട്ട് എടുക്കുന്നവരുടെ ഒരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. എന്നാലും ഇതിനകത്ത് കൃത്യമായിട്ടുള്ള കൃഷിയും വീട്ടിൽ കൃഷി ചെയ്യുന്നവർക്കും ഒക്കെ പാലിക്കാൻ പറ്റിയ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്.
ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മൾ ഇതൊക്കെ ഓർഡർ ചെയ്യണത് എങ്ങനെയാണ്?
അതെ അതെ.
ആ ഒരു സിസ്റ്റം കൂടി പറഞ്ഞേ.
ഓർഡർ ചെയ്യുന്നത് നമുക്ക് വാട്സപ്പിൽ കൂടെയാണ്. വാട്സപ്പിൽ നിങ്ങളൊരു ജസ്റ്റ് ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽഡ് കാറ്റലോഗ് നിങ്ങൾക്ക് വാട്സപ്പിൽ കൂടെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതിനകത്ത് നമ്മുടെ ഫ്രൂട്ടിൻ്റെ ഫോട്ടോ, സൈസ്, ഹൈറ്റ്, റേറ്റ് എല്ലാ കാര്യങ്ങളും അതിനകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. പിന്നെ ബാക്കി കാര്യങ്ങളുണ്ടെങ്കിൽ ഇതേ നമ്മൾ തരുന്ന ഈ നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് വിളിക്കുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് എന്താണെന്നുള്ള ഡിസിഷൻസ് എടുക്കാം. പിന്നെ റെക്കമെൻഡേഷൻസ് വേണമെങ്കിലോ ഗൈഡൻസ് വേണമെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ അല്ലെങ്കിൽ കോൾ, രണ്ട് രീതിയിലും കോൺടാക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നിരുന്നത് വെയിലുള്ള സ്ഥലത്ത് വെക്കാൻ പാകത്തിനുള്ള സാധനങ്ങളെ കുറിച്ചാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് തണലുള്ളിടത്ത് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ തണലുള്ള ഒരു സ്ഥലം കിട്ടണം എന്നുള്ളത് ഭയങ്കര ഒരു ചലഞ്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തണലത്ത് ഇപ്പം മാംഗോസ്റ്റിനും ജാതിക്കയും ഈ രണ്ടിനങ്ങളെ കുറിച്ചാണ് ഈ പരിചയപ്പെടുത്താൻ പോകുന്നത്. കൊമേഴ്ഷ്യലായിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് ഡിമാൻഡ് ഉള്ളതും നല്ല പ്രോഫിറ്റബിൾ ആയിട്ട് പോകാൻ പറ്റിയ രണ്ടിനങ്ങളാണ്. പക്ഷേ ഇതിന്റെ ഡിമാൻഡ് എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോയി കഴിഞ്ഞാൽ ഈ തണലുള്ള സ്ഥലം ഇതിന് വേണം. അതുപോലെ തന്നെ മാംഗോസ്റ്റിന്റെ കേസിൽ കായ്ക്കാൻ കുറച്ച് കൂടുതൽ കാലതാമസമുണ്ട്. ഈ രണ്ട് കാര്യം കൊണ്ടാണ് അതിന്റെ റേറ്റ് കുറഞ്ഞു നിൽക്കുന്നത്. അതുപോലെ കോമ്പറ്റീഷൻ ഈ നമ്മൾ കൃഷിയായിട്ട് ചെയ്യുന്നവരിലെ ഇടയ്ക്ക് കുറവാണ്. കാരണം വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ ഇതിലേക്ക് കടന്നു വരുന്നുള്ളൂ. ഇപ്പം നമുക്ക് തെങ്ങും തോപ്പോ കവുങ്ങും തോപ്പോ എന്തെങ്കിലും ഇല്ലാണ്ട് നമുക്കിത് കൃഷി ചെയ്യാനായിട്ട് പറ്റില്ല. ഭയങ്കര വെയിലുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് നശിച്ചു പോകും. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്ഥലം നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പോകേണ്ട രണ്ടിനങ്ങളാണ് ജാതിക്ക, മാംഗോസ്റ്റിൻ. അതിനകത്ത് ഇപ്പം ജാതിക്കയുടെയും മാംഗോസ്റ്റിൻ്റെയും മാനേജ്മെൻറ്റ് വളരെ കുറവാണ്. ജാതിക്കയാണെങ്കിൽ നമുക്കറിയാം ഇപ്പം ഇവിടെ അടുത്തൊക്കെ നമുക്ക് ഭയങ്കര നല്ല രീതിയിൽ തന്നെ നമ്മുടെ മാർക്കറ്റിൽ വെറുതെ എളുപ്പത്തിൽ നമുക്ക് കൊണ്ട് കൊടുത്ത് പൈസ വാങ്ങാനായിട്ട് പറ്റും. മാർക്കറ്റുകൾ തേടി ഒന്ന് പിടിക്കുക, ചിലപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടേനേക്കാളും ചിലപ്പോൾ ടൗണിലുള്ള കടയ്ക്ക് റേറ്റ് കൂടുതൽ കിട്ടും. അത് മാത്രം ഒന്ന് ചിന്തിച്ചിട്ട് ചെയ്താൽ മതി. മാംഗോസ്റ്റിൻ്റെ കേസിൽ നമ്മൾ കുറച്ചും കൂടെ ദൂരോട്ടുള്ള മാർക്കറ്റുകൾ പിടിക്കുമ്പോൾ കൂടുതലായിട്ട് വളരെ നമുക്കിപ്പോൾ ഒരു 150 രൂപ കിട്ടുന്ന സ്ഥിതിക്ക് 250 രൂപ നിങ്ങൾക്ക് ദൂരെയുള്ള മാർക്കറ്റുകളിൽ, മെട്രോപൊളിറ്റൻ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പം എക്സ്പോർട്ടൊക്കെ ചെയ്യണമെന്ന് ചിന്തിക്കുന്നവർക്കും പോകാൻ പറ്റുന്ന ഇനങ്ങളാണ് ഇപ്പോൾ മാംഗോസ്റ്റിൻ ഫ്രൂട്ടൊക്കെ. അപ്പോൾ നമുക്ക് ജാതിക്കയുടെ കാണാം. ജാതിക്കയുടെ ഇതൊക്കെ ഒരു തട്ട് തൈയാണ് നമ്മൾ കൊടുക്കുന്ന. Kerala ശ്രീ, അതുപോലെ തന്നെ കിണറ്റുകര, രണ്ട് വെറൈറ്റികളാണ്.
കിണറ്റിൻകര അല്ലേ?
അത് കിണറ്റുകര, അത് കിണറ്റുകര.
അപ്പുറത്തിരിക്കുന്നതാണോ കിണറ്റിൻകര? ആ
കിണറ്റുകരയുടെ ഇല തന്നെ ഒരു പ്രത്യേകതയാണ്. അത് നമുക്ക് ശരിക്കും കണ്ടാൽ മനസ്സിലാവും, വളരെ നേരി അറ്റം കൂർത്തിരിക്കുന്ന വെറൈറ്റി.
ആ ഈ കൂർത്തിരിക്കുന്നത് അല്ലേ കിണറ്റിൻകര.
അതെ അതെ, കിണറ്റുകരയാണ് നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഐറ്റം.
ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് നമുക്ക് 3 കൊല്ലം ഒറ്റ തട്ട് തൈയാണ്, 3 കൊല്ലം കൊണ്ട് കായ്ക്കും.
3 കൊല്ലം കൊണ്ട് കായ്ക്കും.
അതെ, അത് കാട്ടിയാതി ബഡ് ചെയ്തതാണ്. പിന്നെ നമുക്ക് ഈ കിണറ്റുകരയുടെ ഒരു പ്രത്യേകത പറയുന്നത് ചൂട് കൂടുതലുള്ള സ്ഥലത്ത് ടെമ്പറേച്ചർ, നമ്മളിപ്പോൾ തള്ളത്താണ് നടേണ്ടതെന്ന് പറഞ്ഞു, പക്ഷേ ടെമ്പറേച്ചർ കൂടുതലുള്ള സ്ഥലത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ സാധാരണ പല വെറൈറ്റികളും വേനൽക്കാലത്ത് ഇതിന്റെ കരിച്ചിൽ വരും, കൂമ്പിച്ചിൽ വരും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് ഈ കിണറ്റുകരെ കാണുന്നില്ല. ഞങ്ങൾ Kannur ഇനും അതുപോലെ തന്നെ കോസ്റ്റൽ ഏരിയാസിൽ Kerala ത്തിലെ എല്ലാ ഭാഗത്തേക്കും ഞങ്ങൾ റെക്കമെൻഡ് ഫസ്റ്റ് ചെയ്യുന്ന ഐറ്റം തന്നെയാണ് കിണറ്റുകര.
കിണറ്റിൻകര.
നമുക്ക് 3 കൊല്ലം കൊണ്ട് റിസൾട്ട് കിട്ടും. ഇതിന്റെ ഗുണങ്ങൾ പറയാനാണെങ്കിൽ 400 പത്രി 1 കിലോ, 100 കാ 1 കിലോ.
ആ അത് ശരി.
അതുപോലെ കാട്ടിയാതി ബഡ് ചെയ്ത് കണ്ടുകൊണ്ട് എല്ലാ രീതിയിലുള്ള പ്രതിരോധവും കിട്ടുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഈ കാണുന്നത് കാട്ടിയാതിയാണ്, അതിനകത്ത് ബഡ് ചെയ്തതാണ് നമ്മുടെ ഈ സാധാ നമ്മുടെ കിണറ്റുകരയുടെ ജാതി. ഇതിപ്പോൾ ഈ ഒരു തട്ട് കിണറ്റുകരയാണ്, അതേ സ്ഥിതിക്ക് ഈ നിൽക്കുന്നത് കാട്ടിയാതിയാണ്.
അത് കട്ട് ചെയ്ത് കളയണല്ലേ?
കാട്ടിയാതി കട്ട് ചെയ്തില്ലെങ്കിലും ജാതിയുടെ കേസിൽ പറയുന്നത് അങ്ങനെ നിലനിർത്തിയാൽ മതി. ഇനി അതിൽ നിന്ന് തളിരെല്ലാം വന്ന് പൊന്തുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ കാണാം, ഇതിപ്പോൾ ഇത് കാട്ടിയാതി ആണെങ്കിൽ പോലും ഇതിങ്ങനെ നിലനിർത്തിയിട്ട് ഇതിനകത്തുനിന്ന് മുള വരുന്ന, പുതിയ മുള വരുന്ന കാണുന്ന സമയത്ത് അത് പൊട്ടിച്ചു കൊടുക്കുക. ആ ഒരു കാര്യം മാത്രം ചെയ്താൽ അതങ്ങനെ നിൽക്കുക.
മറ്റേ ബാക്കി ഭാഗം അവിടെ നിർത്തിയോട്ടെ,
പിന്നെ മറ്റേത് വളർന്ന് വരുന്നതിനനുസരിച്ച് ഇത് അവിടെ മുരടിച്ച് നിന്നോളും.
മുരടിച്ച് പൊക്കോളൂ.
പക്ഷേ അതങ്ങനെ നിൽക്കുന്ന ഒരു സപ്പോർട്ടാണ് ഈ സാധാ നമ്മുടെ ആവശ്യമുള്ള ജാതിക്ക്. അപ്പോൾ ജാതിയുടെ റേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാം. ജസ്റ്റ് ഇപ്പോൾ പത്രത്തിൽ എടുത്ത് നോക്കിയാൽ മതി. അത്രയ്ക്കും നല്ല രീതിയിൽ റേറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെ കുറയാനുള്ള ഒരു ചാൻസും അടുത്തൊന്നും കാണാത്തൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ തണലുള്ള ഒരു സ്പേസ് നിങ്ങൾക്ക് എവിടെയെങ്കിലും അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പോകാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. ഇനി കൃഷിയായിട്ട് വലിയ കുറേ മരങ്ങൾ വെക്കണമെന്നൊന്നുമില്ല. വീട്ടിൽ 3-4 മരം വെച്ചാൽ തന്നെ നല്ല രീതിയിൽ ഈൽഡ് കിട്ടുന്നുണ്ട്.
ആ ഉവ്വ്.
നമ്മുടെ കസ്റ്റമേഴ്സ് പലരും ഇങ്ങനെ തെങ്ങ് തോപ്പൊക്കെ ഉള്ളത് കൊണ്ടുവെക്കുന്നത് തണലൊരു പ്രശ്നമേ അല്ല. അപ്പം മാംഗോസ്റ്റിന്റെ കാര്യം നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മാംഗോസ്റ്റിന്റെ തൈകളാണ്. അപ്പൊ മാംഗോസ്റ്റിന് പൊതുവെ തണലുള്ള സ്ഥലം വേണമെന്ന് പറഞ്ഞു. അതിന്റെ കൂടെ നമുക്കൊരു പ്രശ്നമാണ് കായ്ക്കാനുള്ള സമയം. കായ്ക്കാൻ നമുക്കിപ്പോൾ ഈ ഒരു സൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു നട്ടിട്ടൊരു എനിക്ക് തോന്നുന്നു ഒരു കൊല്ലത്തിൽ കുറച്ച് മുകളിലായി, അത്ര മാത്രമേ ഉള്ളൂ. വളരെ സ്ലോ ഗ്രോത്ത് ആണ്. അപ്പോൾ ഇതിനിനിയും വേണം ഒരു ഏകദേശം 6 മുതൽ 7 കൊല്ലം വരെ കായ്ക്കാനായിട്ട്. ഇതിലും കുറച്ചുകൂടെ ഹൈറ്റ് വെച്ച് 1.5 അടി ആക്കിയിട്ടാണ് നമ്മൾ തൈകൾ കൊടുക്കാറ്. ആ ഒരു ടൈപ്പിന് നമുക്ക് ഏകദേശം ഒരു 5-5.5 വർഷം കായ്ക്കാൻ, 6 വർഷം വരെ കായ്ക്കാനായിട്ട് ആവശ്യം വരുന്ന തൈകളാണ്. അതിൻ്റെ തൊട്ട് വലിപ്പം കൂടിയ ഒരു തട്ടും 2 തട്ടും ഉള്ള തൈകൾക്കാണ് നമ്മൾ ഏകദേശം ഒരു കായ്ക്കാനായിട്ട് 4 കൊല്ലം പറയുന്നത്. അപ്പോൾ അതും അതിൻ്റെ ഒരു ഡ്രോബാക്ക് ആണ്. കാരണം കായ്ക്കാനായിട്ട് കുറച്ച് സമയം വേണം. അതുപോലെ തന്നെ വൻ മരമായി മാറും. അപ്പം നമുക്ക് ഈ തെങ്ങിൻ്റെയൊക്കെ ഇടയ്ക്ക് നടുവാണെങ്കിൽ ഏകദേശം ഒരു 10-12 കൊല്ലത്തിന് ശേഷം പിന്നെ വെയിലടിക്കുന്നതുകൊണ്ട് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. തണലല്ലെങ്കിലും നമുക്ക് തൈകൾ സർവൈവ് ചെയ്യും. അപ്പം മാംഗോസ്റ്റിൻ്റെ കേസിൽ നിങ്ങൾ അങ്ങനെ ഒരു ഏരിയ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെക്കേണ്ട കൃഷി ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് മാംഗോസ്റ്റിൻ വരുന്നത്. പിന്നെ ഇത് പ്രശ്നം ബുദ്ധിമുട്ട് പെട്ടെന്ന് കായ്ച്ച് കിട്ടണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് വലിയ തൈകളും അവൈലബിൾ ആണ്. 5 അടി 6 അടിയൊക്കെ ഹൈറ്റുള്ള തൈകൾ. അതാണ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2 കൊല്ലം 2.5-3 കൊല്ലത്തിനുള്ളിൽ തന്നെ കായ്ച്ച് കിട്ടും. അതുപോലെ തന്നെ കായ്ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു 8 കൊല്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കായ്ച്ച 1-2 വർഷങ്ങൾക്ക് ശേഷം തന്നെ നമുക്ക് ഏകദേശം ഒരു 30 കിലോയുടെ മുകളിലോട്ട് നമുക്ക് കിട്ടിത്തുടങ്ങും.
മരത്തിന് വലുപ്പം അനുസരിച്ച് നല്ല രീതിയിൽ വളർന്നു കിട്ടിക്കഴിഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് ക്വാണ്ടിറ്റി കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ആദായം കിട്ടിയില്ലെങ്കിലും കിട്ടി തുടങ്ങിയാൽ പിന്നെ നല്ല രീതിയിൽ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന ആദായങ്ങൾ കിട്ടും. നല്ല ലാഭകരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഇതിന് മാനേജ്മെന്റ് ആയിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരാറില്ല. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജൈവവളങ്ങൾ കൊടുക്കുക, വെള്ളം നല്ല രീതിയിൽ കൊടുക്കണം. ഇനി വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും മാംഗോസ്റ്റിൻ പിടിച്ച് നിൽക്കും. വെള്ളം നമുക്ക് ഏകദേശം ഒരു 1-1.5 അടി ഒരാഴ്ച വരെ നിന്നാൽ പോലും മാംഗോസ്റ്റിൻ പിടിച്ച് നിൽക്കും. അതും അതിൻ്റെ ഒരു നല്ലൊരു ഗുണം തന്നെയാണ്.
അപ്പോൾ വെള്ളക്കെട്ടിൽ നമുക്ക് കൃഷി ചെയ്യാം.
വെള്ളക്കെട്ടി വേണേലും വെക്കാം. ഇപ്പോൾ നമുക്കൊരു സ്പ്രേ ഇതിന് വന്നിട്ടുണ്ട്. സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്ട്രെസ് ടോളറൻ്റ് ആവും. സ്ട്രെസ്സിന് ടോളറൻ്റ് ആയിട്ട് നമുക്ക് ഭയങ്കര വെയിലാണെങ്കിലും പിടിച്ച് നിൽക്കുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഈ വയലിലൊക്കെ ഇവരിത് വെക്കുന്നുണ്ട്. വയലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് മരമായും ഈ സ്പ്രേ ചെയ്യും. എല്ലാ വേനൽക്കാലത്തും ഓരോ ആഴ്ചയും നമ്മൾ സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ അത് പുതിയ ഇസ്രായേൽ ടെക്നോളജിയിൽ അത് സ്പ്രേ ചെയ്യണം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെള്ളക്കെട്ടുള്ള സ്ഥലത്തും വെക്കാൻ പറ്റും. മഴക്കാലത്ത് വെള്ളക്കെട്ടിൽ ചീച്ചിലൊന്നും വരില്ല. അതൊക്കെ മറ്റു കുറച്ച് ഗുണങ്ങളാണ് മാംഗോസ്റ്റിന്റെ വരുന്നത്. അപ്പൊ നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് ഏറ്റവും ബെസ്റ്റ് ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ പല ഘടകങ്ങൾ നോക്കിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഒരു 5-6 തൈകളെ കുറിച്ച് പറഞ്ഞത്. ഇത് കൂടാതെ നമുക്കിപ്പോൾ കുരുമുളകുണ്ട്, കൊക്കോ ഉണ്ട്, റംബൂട്ടാനുണ്ട്, അങ്ങനത്തെ പല ഐറ്റംസ് ഉണ്ട്. എന്നാലും ഫ്രൂട്ട് പ്ലാന്റ്സുകൾ നമുക്ക് ഇനിയിപ്പം ഭയങ്കര ടേസ്റ്റ് ഉള്ളതെന്നൊക്കെ പറയാനായിട്ട് സാധനങ്ങൾ കുറവാണ്.
ഫ്രൂട്ട് പ്ലാന്റ്സുകൾ അങ്ങനെ വലുതും
അല്ലെ എന്തെങ്കിലും മെഡിസിനൽ വാല്യൂ വേണം.
ആ
ഇപ്പം അബിയു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് പറ്റുമേ, ഡ്രാഗൺ ഫ്രൂട്ട് നല്ലൊരു ഓപ്ഷനാണ്.
ആ അങ്ങനെ ചെയ്യാൻ പറ്റും.
പിന്നെ അബിയു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഷെൽഫ് ലൈഫ് കുറവായതുകൊണ്ടും അധികം മാർക്കറ്റ് ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം അല്ല, ബുദ്ധിമുട്ടാണ്
ആ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അതൊന്നും ഉൾപ്പെടുത്താത്തത്.
ഉൾപ്പെടുത്താതിരുന്നത്. ഐറ്റം സൂപ്പറാണ്, ഫ്രൂട്ട് നല്ല സൂപ്പറാണ്, വീട്ടിൽ വെക്കാം, വേണേ ഒരു 10 തൈ വരെ വെക്കാം, വീട്ടുകാർ അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ കൊടുക്കാം. പക്ഷെ വലിയൊരു രീതിയിലേക്ക് പോകാൻ വേണ്ടി പറ്റിയ ഐറ്റം അല്ല. പിന്നെ സാധനങ്ങൾ പലതുണ്ട്, പക്ഷെ നമ്മളെ ഇപ്പം ഇത്രയും ഒരു ബെസ്റ്റായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് ഇവരുടെ എത്ര ഏക്കർ?
അതെ, പ്രൊഡക്ഷൻ ഇതിപ്പോൾ 8 ഏക്കർ സ്ഥലം.
8 ഏക്കർ പ്രൊഡക്ഷൻ, 8 ഏക്കർ സ്ഥലത്താണ്. ഇവിടെ ബാക്കി ഐറ്റംസ് ഒന്നും ഞാൻ കാണിച്ചില്ലേ പറഞ്ഞില്ല എന്നുള്ളത്.
അതെ അതെ.
എല്ലാ തൈകളും ഇങ്ങനെ ഇപ്പോൾ പ്ലാവായാലും പേരയായാലും അത് പ്ലാവിൻ്റെ സെക്ഷൻ തന്നെ അബിയായാലും മാവായാലും ഇങ്ങനെ ഇതൊക്കെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ചുറ്റും ഈ 8 ഏക്കർ മൊത്തം ഇങ്ങനെ എല്ലാ പ്ലാന്റുകളും ഇവിടെ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഇത് അബിയുണ്ട്, മാവിനങ്ങള്, സീഡ്ലെസ് ലെമണ്, സപ്പോട്ട. അതെ
ഇവിടെ നിന്നാണ് nursery യിൽ കൊണ്ടുപോയി ചെയ്യുന്നത്.
ആ അതെ അതെ കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ബൾക്കായിട്ട്, അതായത് ഹോൾസെയിലായിട്ട് തൈകൾ വേണമെന്ന് വെച്ചാലും ഇവർക്ക് അത് നല്ല രീതിയിൽ ഡീൽ ചെയ്യാൻ പറ്റും. കാരണം അത്രയധികം പ്രൊഡക്ഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ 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 അതെ. ആ
അപ്പോൾ ജോസഫ്
ഇപ്പൊ റംബൂട്ടാനൊക്കെ ആണെങ്കിലും നമ്മൾ വർഷത്തിൽ ഏകദേശം ഒരു 10,000 തൈകളോളം നമ്മൾ തൈകൾ ബഡ് ചെയ്ത് തൈകളാക്കി കൊടുക്കുന്നുണ്ട്.
റംബുട്ടാൻ്റെ ഏതാ മെയിനായിട്ട്?
റംബൂട്ടാൻ നമ്മളിപ്പോൾ N18 സീസർ ഉണ്ട്, കിങ് ഉണ്ട്, സ്കൂൾ ബോയ് ഉണ്ട്, റോങ് റിയാന, ആ പറ്റുന്ന ഐറ്റം തന്നെയാണ്.
ആ ഈ റംബുട്ടാനും നല്ല രീതിയിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാം കേട്ടോ.
പക്ഷെ ഇപ്പം കുറച്ച് കോമ്പറ്റീഷൻ കൂടി, റംബൂട്ടാൻ കുറേ ആൾക്കാർ
കാരണം എന്താ വെച്ചാൽ കൂടിയില്ലേ. പക്ഷേ ഈ പ്രാവശ്യം ഐറ്റം ഇല്ല എന്നിട്ടും റേറ്റ് ഹൈ തന്നെയാണ്.
റേറ്റ് ആ ഇല്ല. അതെ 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 അതെ
ഫ്രൂട്ടിന് റേറ്റ് ഹൈ. കാരണം എല്ലാവർക്കും മഴ പ്രശ്നമാക്കിയിട്ട് കൊഴിച്ചൽ കൂടി കുറഞ്ഞു.
കൊഴിച്ചിൽ കൂടി, കായ്ഫലം കുറച്ച് കുറഞ്ഞു.
അപ്പോൾ പക്ഷേ സൂപ്പർ ഒരു ഫ്രൂട്ടാണ്, പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്.
അതെ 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 റംബൂട്ടാൻ പിന്നെ പിന്നെ അതെ അതെ പിന്നെ പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ പേര സപ്പോട്ട എന്നൊക്കെ പറഞ്ഞാൽ നല്ല കായ്ക്കുന്ന മരങ്ങളുണ്ട്, കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്.
അപ്പോൾ അതുമുണ്ട്. അപ്പോൾ അതിൻ്റെ തൈകളും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ
അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല വെറൈറ്റികൾ നമുക്ക് ചൂസ് ചെയ്ത് നല്ല സ്ഥലങ്ങളിൽ നമുക്ക് നല്ല ആദായം കിട്ടുന്നുണ്ടെന്ന് ആദ്യം ഒരു എക്സ്പെരിമെന്റ് ചെയ്ത് ഉറപ്പിക്കുവാണെങ്കിൽ അവിടെ കൃഷി ചെയ്യാം, തീർച്ചയായിട്ടും നമുക്ക് പറ്റും.
അപ്പോൾ എല്ലാവരും ആദ്യം ചെയ്യേണ്ടത് ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക, എന്നിട്ട് സംസാരിക്കുക.
അതെ
അതായത് വ്യാവസായികമായിട്ട് ചെയ്യാനാണെങ്കിൽ ആ ഒരു അഡ്വൈസ് നേടുക. എന്നിട്ട് നമ്മുടെ സ്ഥലത്തിന് അനുയോജ്യമായത് കൃഷി ചെയ്യുക.
അതെ അതെ
അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവർ ചെയ്തു തരും.
അതെ, അതായത് ഇപ്പൊ കൃത്യമായിട്ട് നമുക്ക് എത്തിച്ച് വന്ന് നമുക്ക് ചെയ്തു തരാനുള്ള ഒരു പ്രൊവിഷൻ നമുക്ക് ഇല്ലെങ്കിൽ പോലും നമുക്ക് അതിന് പറ്റിയ ഒരു വലിയൊരു പ്ലോട്ടോ അങ്ങനെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ചെറിയൊരു എക്സ്പെൻസ് നമുക്ക് ചെയ്തു തരാൻ പറ്റുമെങ്കിൽ നമുക്ക് അതിനും പോസിബിൾ ആണ്. മാക്സിമം നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ തരത്തിലുള്ള ഹെൽപ്പും അതിന് കാണും.
അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ഒക്കെ എല്ലാവരും ചെയ്യാം. എന്നാലും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
Bye bye.